സുഹൃത്തുക്കളെ, ഷിറിയ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷിറിയ ഭാഗത്തിപ്പോൾ ഷിറിയ പാലത്തിന്റെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പഴയ പാലത്തിന്റെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല. ഇവിടെ സൈഡ് ബാരിയറിന്റെ വർക്കൊക്കെ നടക്കാനുണ്ട്. അപ്പം സുരക്ഷ ഫസ്റ്റ് ഉറപ്പാക്കിയിട്ട് ഇവർ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയുള്ളൂ. ഇവിടെല്ലാം ക്രാഷ് ബാരിയറൊക്കെ നിർമ്മാണം നടക്കാനുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ചില ചില ചെറിയ ചെറിയ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുമ്പൂൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഡിവൈഡറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ദേ ഈ ഭാഗത്ത് ഡ്രൈനേജ് സിസ്റ്റം അതിന് ചെയ്യാനുണ്ട്.
ഡ്രെയിനേജ് സിസ്റ്റം ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ റീറ്റൈൻ വാളിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അങ്ങനെയുള്ള കുറേ വർക്കുകൾ ഇവിടെ നടക്കാനുണ്ട്. ഇവിടെ റീറ്റൈൻ വാൾ ഉണ്ടാവുന്നോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ക്രഷ് ബാരിയറിൻ്റെ എങ്കിലും വർക്ക് നടക്കാനുണ്ട് ഇവിടെ. ഇപ്പോൾ പെയിൻറ്റിങ് വർക്കൊക്കെ കുറേ നടക്കാനുണ്ട് കേട്ടോ. അവിടെല്ലാം പെയിൻറ്റിങ് വർക്ക് നടക്കാനുണ്ട്. അങ്ങനെയുള്ള കുറേ വർക്കുകൾ ഈ ഭാഗത്തൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് വീതി കൂടിയ ഡിവൈഡറാണ് കൊടുത്തിട്ടുള്ളത് ഈ ഭാഗത്ത്. അപ്പോൾ ഇവിടുന്ന് ആണ് മറ്റേ 3 പേര് പാതയിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്കിനി ബന്ദിയോട്ട കാഴ്ചകൾ നോക്കാം. സുഹൃത്തുക്കളെ, പെർവാട് കഴിഞ്ഞതിന് ശേഷമുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് മുട്ടം ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ളത്. നിർമ്മാണം കഴിഞ്ഞ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുട്ടം ഭാഗത്ത് നിർമ്മിച്ച ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജനങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ സർവീസ് റോഡിൽ പോവാത്തതുകൊണ്ട് യാത്രക്കാർ ചൂടാവുന്നുണ്ട്.
ആ ഇവിടെ ഞമ്മ ഊടക്ക് ಬಂದೆ.
ഇപ്പോൾ അറിയാം, സർവീസ് റോഡിലാണ് ഇതാ നാട്ടാർ ചൂടാവുന്നുണ്ട്.
നാട്ടിൽ ഊടെ ಬಂದು താഴെ പോയില്ല, അപ്പത്തെ താഴെ പോയില്ല കുറെ ബസ്. ആ വീഡിയോ അയച്ച് എല്ലാവർക്കും ഞാൻ അയച്ചു കുറെ വീഡിയോ ബസ് സ്റ്റാൻഡെല്ലാം.
എടാ
എന്ത് ഞങ്ങൾ വന്നത്
സർവീസ് റോഡിൽ ബസ് പോവാണ്ട് ഈ മെയിൻ റോഡിൽ പോയിട്ട് ഇപ്പോൾ തന്നെ പാസഞ്ചറെല്ലാം ചൂടാകുന്നുണ്ട് ഇവിടെ.
താഴേക്ക് പോയി. എന്താണ് പിന്നെ കുറെ ഓപ്പനുണ്ട്.
കാരണം പറഞ്ഞാൽ ഇവിടെ സർവീസ് റോഡിന് ഒരു ബ്ലോക്കും ഇല്ല. ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ബസ് മെയിൻ റോഡിലാണ് പോകുന്നുള്ളത്.
അത് അങ്ങനെ കാണിക്കാം, അങ്ങനെ കാണിക്കും.
ഇത് മുട്ടം ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കാണാം റെയിൽവേ ഗേറ്റ് ഉള്ള ഭാഗമാണ്.
നിങ്ങൾ ആക്സിഡന്റ് ആയിട്ടാ,
ആ ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്നത്.
ആക്സിഡന്റ് ആയിട്ടാ ചെരുപ്പുണ്ട് ഇവിടെ.
ഇവിടെയാണ് ഈ ബസ് സ്റ്റോപ്പിൻ്റെ ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പം നോർമൽ ഓർഡിനറി ബസ്സല്ലോ ഇവിടെ സർവീസ് റോഡ് വരാണ്ട്.
ഡൽഹിയിലെ ഏതൊരു ലോക്കലെല്ലാം പോണ്ടത്.
അപ്പോൾ
മംഗളൂരു ബസ്സും കേരള ബസ്സും എല്ലാം ഇല്ല.
ഓർഡിനറി ബസ്സെല്ലാം പോകേണ്ടത് സർവീസ് റോഡിലാണ്. അപ്പോൾ പാസഞ്ചറെല്ലാം ഇവിടുന്ന്, യാത്രക്കാർ ഇവിടുന്ന് ചൂടാകുന്നുണ്ട്.
ബസ്സിന് ബെന്നില്ലതാ.
കാരണം സർവീസ് റോഡിൽ പോകുന്നില്ല അറിയിട്ട്.
ബസ് ബോർഡ് വെച്ചാൽ നിൽക്കരുത്. ആ ഞാൻ വരുന്നു.
ഇപ്പോൾ KSRTC bus service റോഡിൽ പോകേണ്ട KSRTC bus ഇപ്പോൾ വരുന്നത് കണ്ട. ഇപ്പോൾ താഴെ സർവീസ് റോഡിൽ പാസഞ്ചറല്ലോ
താഴെ പോണ്ടത്.
താഴെ വെയിറ്റ് ചെയ്യുന്ന പാസഞ്ചർ ഇപ്പോൾ ബസ്സെല്ലാം പോകുന്നത് ഇതിലാണ്. RSK 722 KHD Kanhangad depot എല്ലാ ബസ്സാണ്, ഓർഡിനറി ബസ്സാണ്. ഈ സർവീസ് റോഡ് പോവാതെ പാസഞ്ചറെല്ലാം യാത്രക്കാരെല്ലാം ദേഷ്യപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യാത്രക്കാർ ഇപ്പോൾ ബസ് ഈ മെയിൻ റോഡിൽ ഇറക്കുന്നത് കൊണ്ട് തന്നെ യാത്രക്കാർ മെയിൻ റോഡിലാണ് ഈ പാസ് ചെയ്യുന്നുള്ളത്. ഞാൻ കാണാൻ സാധിക്കും. ഈ അധികൃതർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ ബസ് മെയിൻ റോഡിൽ ഇറക്കുന്ന പാസഞ്ചർ എന്താക്കുന്നതെന്ന് വെച്ചാൽ ഈ മെയിൻ റോഡ് മുറിച്ച് കിടക്കുന്ന കാര്യം ഇപ്പോൾ കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവർ സർവീസ് റോഡിൽ യാത്രക്കാർ വിടുന്നുണ്ടെങ്കിൽ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അവർ ഉപയോഗിക്കും. ഇല്ലെങ്കിൽ മെയിൻ റോഡ് ഉപയോഗിച്ച് അപകടങ്ങൾ, വളരെ വലിയ അപകടങ്ങൾക്ക് സാധ്യത വരുത്താനുള്ള ഒരു ചാൻസാണ് ഇവിടെ കാണുന്നുള്ളത്. വളരെ അത്രയും സ്പീഡിലാണ് വാഹനങ്ങൾ വരുന്നുള്ളത്. അപ്പോൾ റോഡ് മുറിച്ച് കിടക്കുന്നത്, അതായത് ഇവിടെ ടേണിങ് കൂടിയാണ്. പെട്ടെന്ന് ആരും റോഡ് മുറിച്ച് കിടക്കുന്നത് കാണില്ല. കാരണം ചെറിയൊരു കേവുള്ള ഭാഗം കൂടിയാണ് കാണാൻ വളഞ്ഞിട്ട് വരുന്ന ഇതാണ്. പെട്ടെന്ന് ഇവിടെ റോഡ് മുറിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ആർക്കും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപകടങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിച്ചാൽ അത്രയും നല്ലതാണ്. ഈ മുട്ടം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുട്ടം ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ബസ്സുകൾ നിർത്തുന്നത് മെയിൻ റോഡിലാണ്. മെയിൻ റോഡിൽ ഈ ബസ്സുകൾ നിർത്തിയെങ്കിലുണ്ടല്ലോ ഈ യാത്രക്കാർ ഇറങ്ങിയിട്ട് ഈ മെയിൻ റോഡ് മുറിച്ച് കടക്കാനുള്ള ഒരു വളരെ ചാൻസ് കൂടുതലായിട്ടുണ്ട്. ചാൻസ് കൂടുതലായിട്ടെന്നല്ല, മെയിൻ ബസ്സുകാരെല്ലാം യാത്രക്കാർ ഇറക്കുന്നത് തന്നെ മെയിൻ റോഡിലാണ്. അപ്പോൾ ഇവിടെ ഈ സർവീസ് റോഡിലൂടെ വന്നിട്ട് ഈ താഴെ ഉള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഭാഗത്ത് ബസ് യാത്രക്കാരെ ഇറക്കിയാൽ ഇവർ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉപയോഗിക്കും മറുവശത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ആകെ ഇവിടെ ജനങ്ങൾ വളരെയധികം ഇത് ക്ഷുഭിതരായിട്ടാണുള്ളത്. കാരണം തന്നെ ഇവർ ഇറക്കുന്നത് മെയിൻ റോഡിലാണ്. മെയിൻ റോഡിൽ വന്നിട്ട് ഇത് ഇവിടെ താഴെ ഇറക്കിയിട്ട് ഈ റോഡ് മുറിച്ച് കടക്കുന്ന ഒരു സാഹചര്യം ബസ്സുകാർ തന്നെ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് വളരെയധികം അപകടം ഇവിടെ പതിഞ്ഞ് നിൽക്കുന്നുണ്ട്. കാരണം അത്രയും സ്പീഡിൽ 100 സ്പീഡിലെല്ലാം വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചെങ്കിൽ ബാക്കിയുള്ളവർക്കും പ്രശ്നങ്ങൾ കൂടുതലാണ്. ഇപ്പം മാർക്കിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. കുറച്ച് ഭാഗം മാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് ഇപ്പോഴും നടക്കാൻ ബാക്കിയുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. താഴെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. അതേപോലെ തന്നെ ഇവിടെയും അപ്പോൾ മുകളിൽ കുറച്ച് ഭാഗം ഇനി ഓപ്പൺ ചെയ്യാനുണ്ട്. ഇവിടെ ബസ് നിർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ബസ് യാത്രക്കാരെ ഇറക്കുന്നതും കയറ്റുന്നതും. ഇവിടെ ഒരു സർവീസ് റോഡിൽ നിന്ന് കയറാനുള്ള ഒരു ഭാഗം ഇവിടെയുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കണ്ട, അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് വന്നാൽ ബസ്സിൽ പോകുന്നത്. അപ്പോൾ ഇതിലെ ആണ് എൻട്രി പോയിന്റ് ഉള്ളത് ഇപ്പോൾ തൽക്കാലത്തേക്ക്. ബന്ദിയോട് നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോട് താഴെ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, ഓവർപാസിൻ്റെ താഴെ കാണാം. ഇവിടെ താൽക്കാലികമായിട്ട് റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ കുറച്ചും കൂടി ടാറിങ് പ്രവൃത്തികൾ കഴിയാൻ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ റോഡ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതാ ഇവിടുത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബന്ദിയോട്ടെ ഈ ക്രാഷ് ബാരിയർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ താൽക്കാലികമായി ഇതിവിടെ കുറച്ചും കൂടി ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുള്ളത് കൊണ്ടാണ് റോഡ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇവിടം വരെ ഇനി ടാറിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഇവിടെ ഉണ്ടല്ലോ, ഈ ഓവർപാസിൻ്റെ അകത്തു നിന്ന് വരുന്ന വെള്ളം അന്ന് റോഡിലൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊരു ഡ്രൈനേജ് ചെയ്ത് ഈ മറ്റേ ഡ്രൈനേജിലേക്ക് പാസിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ലൈനിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുഴുവനും ഇനി ലൈനിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചാൽ ഒരു വീട് ചെയ്യാനുണ്ട്. ചെർക്കള മുതൽ നമ്മളെ തലപ്പാടി വരെയുള്ള പ്രവർത്തികൾ കഴിഞ്ഞാൽ ഫുള്ളൊരു വീഡിയോ ചെയ്യും ഇൻഷാ അല്ലാഹ്. കുക്കാറ് ഭാഗത്ത് ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുക്കാറ് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. ബാക്കിയുള്ള പ്രവൃത്തികൾ ഇതുവരെയും നടന്നതായിട്ട് കാണുന്നില്ല. അതേപോലെ തന്നെ ഇവിടെ ഏറ്റവും അത്യാവശ്യം കൂടുതലുള്ള ഭാഗമാണത് ഇത്. അപ്പോൾ ഈ ഭാഗത്ത് ഇതുവരെയും ബാക്കിയുള്ള പ്രവൃത്തികൾ നടന്നതായിട്ട് കാണുന്നില്ല. കാരണം ഈ ഭാഗത്ത് വിദ്യാർത്ഥികളും വയോധികരും മറ്റും റോഡ് മുറിച്ച് കിടക്കുന്ന ഭാഗം കൂടിയാണ്. കൈക്കമ്പ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. കൈക്കമ്പ മുതൽ മുഴുവനായിട്ടും ഉപ്പള ഫ്ലൈ ഓവർ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇരുവശങ്ങളിലും വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ ക്രാഷ് ബാരിയർ ഡിവൈഡറിൻ്റെ എല്ലാം വർക്ക് തന്നെയുണ്ട് നടക്കാൻ. വലിയ വലിയ വണ്ടി പോകുമ്പോൾ നെടുക്കുന്നുണ്ട് പാലം, പക്ഷെ വൈബ്രേഷൻ ആകുന്നുണ്ട്. നല്ല എക്സൈറ്റഡ് ആയിട്ടാണ്, ആകാംക്ഷയോടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മണിക്കൂറുകൾ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടിട്ടാണ് ഇതിലെ വാഹനങ്ങൾ പോകുന്നത്.
അങ്ങനെ ഉപ്പള പറക്കാൻ തുടങ്ങി.
Low battery. Return to home promptly.
Uppala Nayabazar കഴിഞ്ഞിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിൽ സൈൻ ബോർഡുകൾ ഫിറ്റ് ചെയ്യുന്ന വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു വളവാണ്, അതുകൊണ്ട് തന്നെ സിഗ്നൽ, ഈ ഒരു സിഗ്നലാണ് ഇവിടെ നിലവിൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു വളവ് ഈ ഭാഗത്തുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിനാണ് ഈ സൈൻ ബോർഡുകൾ വെക്കുന്നത്. ഇപ്പോൾ രാത്രിയിലൊക്കെ ഇത് നല്ലൊരു റിഫ്ലക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വളവ് ഉണ്ട് എന്ന് ഇവിടുന്ന് അറിയാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.